നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ അറിയിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ജൂലൈ 17 ബുധനാഴ്ച 2024. ഇന്നത്തെ പ്രധാന വാർത്തകൾ. MD Vasudevan നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജിയുടെ ട്രെയിലർ ലോഞ്ചിനിടെ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങാതെ സംഗീത സംവിധായകൻ രമേശ് നാരായൺ. ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ സംഗീത സംവിധാനം നൽകിയത് രമേശ് നാരായണൻ ആയിരുന്നു. ചടങ്ങിൽ പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയെയാണ് ക്ഷണിച്ചത്. ആസിഫ് അലി വരികയും രമേശ് നാരായണന് പുരസ്കാരം നൽകുകയും ചെയ്തു. എന്നാൽ താൽപ്പര്യമില്ലാതെ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ പുരസ്കാരം വാങ്ങി സംവിധായകൻ ജയരാജനെ വേദിയിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് പുരസ്കാരം രണ്ടാമതും ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചാരം നേടിയതോടെ സംഗീത സംവിധായകനെതിരെ വലിയ വിമർശനങ്ങളാണ് എത്തുന്നത്. ഇത്തരത്തിൽ ആസിഫിനെ അപമാനിക്കേണ്ടിയിരുന്നില്ല എന്നും മോശമായ പ്രവണതയാണ് ഇതെന്നുമൊക്കെയാണ് കമന്റുകൾ. സംഭവത്തിൽ നടനോ ചടങ്ങിൽ പങ്കെടുത്ത മറ്റാരെങ്കിലുമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. BJPയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി മുൻ മന്ത്രിയും മുതിർന്ന CPIM നേതാവുമായ G Sudhakaran. പ്രസ്താവനകളെ തമാശയായി മാത്രമാണ് കാണുന്നത്. തന്നെ അറിയാവുന്ന നാട്ടുകാർക്ക് അങ്ങനെയൊരു സംശയം ഇല്ല. തന്നെ അറിയാത്തവരാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നതെന്നും G Sudhakaran പറഞ്ഞു. എല്ലാവരോടും ബഹുമാനവും സ്നേഹവുമാണ് ഉള്ളത്. ക്രിമിനലുകളെ ആദരിക്കുന്നവർ സ്വയം ചിന്തിക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടിയിലെ തന്നെ ചില വ്യക്തികൾക്ക് താൻ BJPയിലേക്ക് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന നിലപാട് ഉണ്ടായിരുന്നെന്നും എന്നാൽ പാർട്ടിക്ക് അത്തരത്തിൽ ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ലെന്നും G Sudhakaran പറഞ്ഞു. BJP പലരെയും പാർട്ടിയിലേക്ക് ക്ഷണിക്കാറുണ്ട്. അത് അവരുടെ ദൗർബല്യമായി മാത്രമേ കാണാനാവൂ. അതിനവരെ കുറ്റപ്പെടുത്തുന്നില്ലെന്നും അത് താനുമായി വേണ്ടെന്നുമായിരുന്നു സുധാകരന്റെ വെളിപ്പെടുത്തൽ. അധ്യാപകർ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകരാകുന്നുവെന്ന വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവരെ കണ്ടെത്താനും തിരുത്താനും പുരോഗമന ആഭിമുഖ്യമുള്ള അധ്യാപക സംഘടനകൾ തയ്യാറാകണം. കേരളത്തിലെ 10ാം ക്ലാസ് വിജയം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിദ്യാർത്ഥികളുടെ ഗുണനിലവാരം സംബന്ധിച്ച കാര്യം ചർച്ചയാകുകയാണ്. ഇവർ അടിസ്ഥാന ശേഷി നേടിയെന്ന് അധ്യാപകർ ഉറപ്പുവരുത്തണം. മികവ് ക്യാമ്പയിനിലൂടെ അത് അധ്യാപകർ പ്രാവർത്തികമാക്കണമെന്നും KSTA മികവ് 2024 പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പറഞ്ഞു.
പാലക്കാട് ചിറ്റൂരിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ 4 പേർ പുഴയ്ക്ക് മധ്യത്തിൽ കുടുങ്ങി. ഒരു സ്ത്രീ ഉൾപ്പെടെ 4 പേരാണ് കുടുങ്ങിയത്. 4 പേരെയും കരയ്ക്കെത്തിച്ചു. നർണി ആലാങ്കടവ് ക്രോസ് വേക്ക് സമീപത്ത് വച്ചായിരുന്നു സംഭവം. പുഴയുടെ നടുവിലുള്ള പാറയിലാണ് നാലംഗ സംഘം കുടുങ്ങിയത്. ഡാം തുറന്നുവിട്ടതോടെയാണ് പുഴയിൽ ജലനിരപ്പ് ഉയർന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. സംഘം കുളിക്കാനിറങ്ങിയ സമയത്ത് ചിറ്റൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നു. പുഴയിൽ നിന്ന് വെള്ളം ഇരച്ചു കയറുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. മൈസൂർ സ്വദേശികളാണ് പുഴയിൽ കുടുങ്ങിയത്. പുഴയിൽ ഇറങ്ങുന്നതിന് വിലക്കുണ്ടായിരുന്നെങ്കിലും ഇത് അറിയാതെ സംഘം വെള്ളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ജോയിയുടെ മരണത്തിൽ എല്ലാവരും ഉത്തരവാദികളാണെന്ന് മന്ത്രി MB Rajesh. Amayizhanjan അപകടത്തിൽ ഹൈക്കോടതി അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചിട്ടുണ്ട്. റെയിൽവേക്ക് പറയാനുള്ളത് അമിക്കസ് ക്യൂറിയോട് പറയട്ടെ. സംഭവത്തിൽ റെയിൽവേ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. അപകടത്തിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. റെയിൽവേയുടെ ഈ സമീപനം തിരുത്തണമെന്നും മന്ത്രി പറഞ്ഞു. വിഷയത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി ഇടപെടണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് താക്കീത് നൽകണം. സംഭവത്തിൽ റെയിൽവേയുടെ വീഴ്ച സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിക്കും. സംസ്ഥാന സർക്കാർ നടപടിക്രമങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം തുടർ നടപടികളുമായി മുന്നോട്ടു പോകും. ഒരു തരത്തിലും ഇനി വീഴ്ച അനുവദിക്കില്ല. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ കണ്ണവം കോളയോട് നിർമ്മാണത്തിലിരിക്കുന്ന വീടിനരികെ സ്ഫോടക വസ്തു കണ്ടെത്തി. പന്നിപ്പടക്കം പോലുള്ള വസ്തുവാണെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഫോടനശേഷിയുള്ളതാണോ എന്ന് ബോംബ് സ്ക്വാഡ് പരിശോധിച്ച് വരികയാണ്. നെട്ടയിലാണ് സംഭവം. ഒരു ബക്കറ്റിൽ 5 സ്ഫോടക വസ്തുക്കളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തിവരികയായിരുന്നു. എരിഞ്ഞോളിയിൽ വയോധികൻ ബോംബ് പൊട്ടി മരിച്ചതിനു പിന്നാലെയാണ് ജില്ലയിൽ പരിശോധന കർശനമാക്കിയത്. പാനൂർ, മട്ടന്നൂർ, കൂത്തുപറമ്പ് ഭാഗങ്ങളിൽ പരിശോധന നടക്കുകയായിരുന്നു. ഇതിനിടെ കൂത്തുപറമ്പിൽ ഒരു ക്ഷേത്രത്തിന്റെ സമീപത്തു നിന്നും ചാക്കിൽ കെട്ടിയ നിലയിൽ ബോംബ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആസിഫ് അലിയോടുള്ള മോശം പെരുമാറ്റത്തിൽ മാപ്പു പറഞ്ഞ് സംഗീത സംവിധായകൻ രമേശ് നാരായൺ. ആസിഫിന് മനഃപൂർവ്വം അപമാനിച്ചിട്ടില്ലെന്നും ആസിഫ് അലിയാണ് മൊമന്റോ തന്ന ശേഷം മാറി നിന്നതെന്നും രമേശ് നാരായണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മൊമന്റോ തന്ന ശേഷം ആസിഫ് അലി തന്നെയാണ് പുറകിലോട്ട് മാറിയതെന്നും രമേശ് നാരായണൻ ന്യായീകരിച്ചു. താൻ സംഗീത സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ തന്നെ വിളിച്ചിരുന്നില്ല. അതിനാൽ തനിക്ക് നല്ല വിഷമം തോന്നി. ഇത് ഞാൻ സംഘാടകരെ അറിയിച്ച ശേഷം എനിക്ക് സ്റ്റേജിന് പുറത്ത് വെച്ച് മൊമെന്റോ തരാൻ തീരുമാനിക്കുകയായിരുന്നു. ഞാൻ സംഗീത സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സംവിധായകൻ എന്ന നിലയിൽ ജയരാജിന്റെ കയ്യിൽ നിന്ന് വാങ്ങാനായിരുന്നു ആഗ്രഹമെന്നും അതിനാൽ ജയരാജനെ വിളിച്ചപ്പോൾ ആസിഫ് സ്വയം പുറകിലോട്ട് പോകുകയായിരുന്നുവെന്നും രമേശ് നാരായണൻ പറഞ്ഞു. വടക്കൻ മധ്യ കേരളത്തിൽ തുടരുന്ന കനത്ത മഴയിലും കാറ്റിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ. വിവിധ ജില്ലകളിലായി 8 പേർ മരിച്ചു. കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് 2 പേർ മരിച്ചു. 5 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. രാത്രിയാത്രയ്ക്ക് വിലക്കുണ്ട്. 14 ദുരിതാശ്വാസ ക്യാമ്പുകൾ സംസ്ഥാനത്ത് തുറന്നു. ചെറിയ ഡാമുകൾ തുറന്നുവിട്ടിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ വെള്ളിയാഴ്ചയോടെ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. നിലവിൽ തെക്കൻ ഛത്തീസ്ഗഡിനു മുകളിൽ മറ്റൊരു ന്യൂനമർദ്ദവും വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയുമുണ്ട്. ശക്തിയേറിയ വടക്ക് പടിഞ്ഞാറൻ കാറ്റുമുണ്ട്. ഇവയുടെ സ്വാധീനത്തിലാണ് സംസ്ഥാനത്തെ അതിതീവ്ര മഴ തുടരുന്നത്. അടുത്ത രണ്ടാഴ്ച കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നു. ഇന്ന് 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, വയനാട്, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകൾക്കാണ് അവധി. പരീക്ഷകൾക്ക് മാറ്റമില്ല. പത്തനംതിട്ടയിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധിയാണ്. കണ്ണൂരിൽ കോളേജുകൾ പ്രവർത്തിക്കും. കേരളത്തിലെ കാട്ടാനകളുടെ എണ്ണം കുറഞ്ഞു. വനം വകുപ്പ് മേയിൽ നടത്തിയ കണക്കെടുപ്പിലാണ് കണ്ടെത്തൽ. നിലവിൽ 1793 ആനകളാണ് കേരളത്തിന്റെ വനമേഖലയിൽ ഉള്ളത്. 2023-ൽ 1920 എണ്ണമായിരുന്നു. 127 എണ്ണത്തിന്റെ കുറവുണ്ട്. ആനകളുള്ള 3499.52 ചതുരശ്ര കിലോമീറ്റർ വനമേഖലയെ 608 ബ്ലോക്കുകളായി തിരിച്ചാണ് കണക്ക് എടുപ്പ് നടത്തിയത്. LDF സർക്കാർ തുടർച്ചയായി രണ്ടാമതും അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള നാലാമത്തെ 100 ദിന കർമ്മ പരിപാടികൾക്ക് തുടക്കം. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി ഒക്ടോബർ 22 വരെ നടപ്പാക്കുന്ന പരിപാടികളിൽ 47 വകുപ്പുകളിൽ 13,013.4 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കും. 1070 പദ്ധതികളാണ് ഉള്ളത്. 2,59,384 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലും ഇതിൽ ലക്ഷ്യമിടുന്നു. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിനൊപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മേഖലകൾ ഉൾപ്പെടുത്തിയാണ് കർമ്മപരിപാടിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ജമ്മു കാശ്മീരിലെ ദോഡയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ ക്യാപ്റ്റൻ അടക്കം 4 സൈനികർക്ക് വീരമൃത്യു. കത്വയിൽ കഴിഞ്ഞയാഴ്ച 5 സുരക്ഷാ സൈനികരെ കൊലപ്പെടുത്തിയ ഭീകരർക്കായുള്ള തിരച്ചിലിനിടയിലാണ് ഏറ്റുമുട്ടൽ. ക്യാപ്റ്റൻ ബ്രിജേഷ് ദാപ്പ, നായിക് ഡി രാജേഷ്, സിപായ് ബിജേന്ദ്ര, സിപായ് അജയ് സിംഗ് എന്നിവരാണ് തിങ്കളാഴ്ച രാത്രി മരിച്ചത്. ഉറാൻബാഗി മേഖലയിലെ വനപ്രദേശത്ത് കരസേനയുടെയും പോലീസിന്റെയും സംയുക്ത തിരച്ചിൽ സംഘത്തിനു നേരെ ഭീകരർ വെടി ഉതിർക്കുകയായിരുന്നു. വയനാട് ബത്തേരിയിൽ ചേരുന്ന KPCC camp എക്സിക്യൂട്ടീവിൽ നിന്ന് വിട്ടുനിന്ന് പ്രമുഖ നേതാക്കൾ. കെ മുരളീധരൻ ക്യാമ്പ് ബഹിഷ്കരിച്ചു. മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും ക്യാമ്പിന് എത്തിയിരുന്നില്ല. തെരഞ്ഞെടുപ്പുകളിൽ വിജയമാണ് പ്രധാനമെന്നും പ്രത്യയശാസ്ത്രം പിന്നീട് മതിയെന്നും KPCC camp എക്സിക്യൂട്ടീവിലെ പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan. Lok Sabha തെരഞ്ഞെടുപ്പിൽ SDPI ഉൾപ്പെടെയുള്ള വർഗീയ കക്ഷികളുമായി കൂട്ടുചേർന്നാണ് UDF മത്സരിച്ചത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ട് ഐഡിയോളജി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്നും സതീശൻ പറഞ്ഞു. വൈദ്യുതി ബിൽ തുക പിരിക്കാനുള്ള ചുമതല സംസ്ഥാനത്തെ വൈദ്യുതി വിതരണവുമായി ബന്ധമില്ലാത്ത അദാനി ഗ്രൂപ്പിന് കൈമാറാൻ തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ. ഹൈദരാബാദ് ഓൾഡ് സിറ്റിയിലെ വൈദ്യുതി തുക പിരിക്കുന്നതാണ് അദാനി ഗ്രൂപ്പിന് കൈമാറുന്നത്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് നേതാക്കളടക്കം രംഗത്തെത്തി. പിരിക്കുന്ന തുകയുടെ 75% സർക്കാരിനും 25% അദാനി ഗ്രൂപ്പിനും ലഭിക്കും. സംഘപരിവാർ വിമർശകയായ പ്രമുഖ മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിനെ വെടിവെച്ച് കൊന്ന കേസിൽ 3 പ്രതികൾക്ക് കർണാടക ഹൈക്കോടതി ജാമ്യം നൽകി. അമിത് ദിഗേക്കർ, KT Naveen Kumar, HL Suresh എന്നിവർക്കാണ് കൽബുർഗി ബെഞ്ച് ജസ്റ്റിസ് S Vishwajit Shetty ജാമ്യം നൽകിയത്. വിചാരണ വൈകുന്നത് ചൂണ്ടിക്കാട്ടി മറ്റൊരു പ്രതിയായ മോഹൻ നായിക്കിന് ഹൈക്കോടതി 2023 ജാമ്യം നൽകിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് 3 പ്രതികളും ജാമ്യ ഹർജി നൽകിയത്. അതിനിടെ കേസിലെ പ്രധാന സാക്ഷിയായ വ്യവസായി തിമ്മയ്യ കൂറുമാറി. ഗൗരി ലങ്കേഷിനെ വധിക്കാനുള്ള മുഖ്യപ്രതി രാജേഷ് ബംഗാരിയുടെ പദ്ധതികളെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നാണ് തിമ്മയ്യ ആദ്യം നൽകിയ മൊഴി. എന്നാൽ ഇത് പോലീസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് നൽകിയതെന്ന് Karnataka Controller of Organised Crime Act കോടതിയിൽ തിമ്മയ്യ കഴിഞ്ഞ ദിവസം മൊഴി നൽകി. തീവ്ര ഹിന്ദുത്വ സംഘടനയായ സനാതൻ സംസ്ഥ പ്രവർത്തകർ 2017 സെപ്റ്റംബറിലാണ് വീട്ടിൽ കയറി ഗൗരി ലങ്കേഷിനെ വെടിവെച്ചു കൊന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നമസ്കാരം.